തിരുവനന്തപുരത്ത് അഞ്ച് സെന്റ് സ്ഥലത്ത് നാല് ബെഡ്റൂം വീട് നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാം. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് മാറനല്ലൂരിനൊക്കെ അടുത്ത് അരുവിക്കരയിലാണ്. നമ്മുടെ പോങ്ങുമൂട് നിന്ന് പ്ലാവൂർ പോകുന്ന പോകുന്ന റോഡിലാണ്. നമുക്ക് ഇത്രയും വിലക്കുറവിൽ വെക്കാൻ കാരണം ദാ ഇതിലേക്ക് ഏകദേശം ഒരു പത്ത് മീറ്ററിനകത്തുള്ള ദൂരം വഴി വഴി വന്നിട്ട് നടവഴിയാണ്. നടവഴി എന്ന് പറഞ്ഞാൽ ബൈക്ക് പോകും. അപ്പം നമുക്ക് അതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. വീട് ഇത്തിരി പഴക്കമുള്ളതാണ് കേട്ടോ. നമുക്കൊന്ന് മെയിൻ്റനൻസ് ഒക്കെ ചെയ്യാനുണ്ട്. ടൈൽസിൻ്റെ വർക്കൊക്കെ പെൻഡിങ് ആണ്. ആ കണ്ടീഷനിലാണുള്ളത്. ദേ റോഡിൽ നിന്ന് നട നടന്നിറങ്ങാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. ദേ ഇതാണ് നമ്മുടെ വീട് വരുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറുമായിട്ടാണ് ഇതിൻ്റെ കാര്യങ്ങളുടെ ഡീലിങ്സ് വരുന്നത്. ഇതാ ഈ കണ്ടീഷനിലാണ് വീടുള്ളത് കേട്ടോ. വീട് പഴയതാണ്. നമുക്ക് തറയിലെല്ലാം റെഡ് ഓക്സൈഡാണ് ഇട്ടിട്ടുള്ളത്. അകത്തേക്ക് പോവാം. അകത്തേക്ക് വരുമ്പോൾ എന്താ ഇത് നമുക്കിവിടെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഹാളുണ്ട്. ഇവിടെ തന്നെ വേണമെങ്കിൽ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാം. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളത്തെ നിലയിൽ നമുക്ക് മൂന്ന് ബെഡ്റൂംസാണ് വരുന്നത്. അപ്പോൾ താഴത്തെ നിലയിൽ ഈ ഒരു ഹാള്, ബെഡ്റൂം, കിച്ചൺ ആ രീതിയിലാണ് വരുന്നത്. ദേ ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള ഒരു ബെഡ്റൂം ഉണ്ട്. ചെറിയ ബഡ്ജറ്റിലുള്ള വീടുകൾ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ഈ പറഞ്ഞ വിലയിൽ നിന്നും നമുക്ക് നെഗോസിയേഷൻ സാധ്യതയുണ്ട് കേട്ടോ. ഇത് ടോട്ടലായിട്ട് അഞ്ച് സെന്റ് സ്ഥലത്ത് ഈ വീട് ഉൾപ്പെടെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. അതിൽ നെഗോസിയേഷൻസും സാധ്യതയുണ്ട്. ഇതാണ് നമ്മുടെ കിച്ചൺ ഏരിയ വരുന്നത്. ഇനി ഇത് പോകാതെ ഇവിടെ ചെറിയൊരു സ്റ്റോറേജും ഈ ഒരു വർക്ക് ഏരിയയും കാണാൻ സാധിക്കും. ഇവിടെ ഒരു പുകയടുപ്പാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. ഫസ്റ്റ് ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത് കേട്ടോ. വാ, ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ മുഴുവൻ സ്പേസും യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിലാണ് റൂംസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിലെല്ലാ റൂംസും നമുക്ക് ഇനിയും പണികൾ പെൻഡിങ് ഉണ്ട് കേട്ടോ. അതായത് ബാത്റൂമിൻ്റെ ഒന്നും ടൈൽസ് ഒന്നും ഇട്ടിട്ടില്ല. നമുക്ക് ഒരു ബെഡ്റൂമിലാണെങ്കിൽ ബാത്റൂമിനകത്ത് സാനിറ്ററി ഫിറ്റിങ്സ് ഒന്നും ചെയ്തിട്ടില്ല. ഇനിയും റൂം നോക്കിയാൽ മനസ്സിലാവും നമുക്കിതിൻ്റെ ടൈൽസ് എല്ലാം ചെയ്യാനുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള വർക്ക്സ് ഒക്കെ പെൻഡിങ് ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. അടുത്ത അതുപോലെ തന്നെ ഒരു ബെഡ്റൂമും കൂടെ ഉണ്ട്. അതും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. പക്ഷേ ഇതിനകത്തുള്ള വർക്കുകൾ പെൻഡിങ് ആണ്. ഇത് നമുക്ക് അടുത്ത മൂന്നാമത് വരുന്നൊരു ബെഡ്റൂമാണ്. ഇവിടെ നിന്ന് നമുക്ക് ചെറിയൊരു ബാൽക്കണി സ്പേസിലേക്ക് പോകാൻ സാധിക്കും. ഇതുവഴി മേളിലോട്ടാണ് നമ്മുടെ ടെറസിലേക്കുള്ള എൻട്രി വരുന്നത്.
ടോട്ടലായിട്ട് അഞ്ചര സെന്റിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിലാണ് നമുക്ക് ഈ ഒരു വീടിന്റെ നിർമ്മിതി വരുന്നത്. ഇത് നേ- ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലിങ്സ് ആണ്. അപ്പോൾ ഈ വീടിന് ഇനി നമുക്ക് കുറേ അധികം വർക്കുകൾ പെൻഡിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു പൂർണ്ണമായിട്ടുള്ള ഇത് കഴിഞ്ഞിട്ടില്ല. നമുക്കിനി അകത്ത് ടൈലിടണമെങ്കിൽ അങ്ങനെ ചെയ്യണം. അതുപോലെ തന്നെ സൈഡിൽ പൂശുണ്ട്, അതുപോലെ ബാത്റൂമിൻ്റെയൊക്കെ പണികൾ പെൻഡിങ് ഉണ്ട്. അങ്ങനെ അകത്തൊന്നും ടൈൽസ് ഒന്നും ഇട്ടിട്ടില്ല, അങ്ങനെയുള്ള വർക്കുകൾ പെൻഡിങ് ഉണ്ട്. എന്തായാലും നമുക്കിതിൻ്റെ ബാക്കി കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഓണറുമായിട്ട് തന്നെ ഡീൽ ചെയ്യുക. ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. നമുക്ക് ബൈക്ക് വരുന്ന വഴി മാത്രമേ ഉള്ളൂ, ഞാൻ നേരത്തെ തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. ആ, പിന്നെ നമുക്ക് ഇവിടെ നിന്ന് കാട്ടാക്കടയെ കയറാനായിട്ട് ഏകദേശം ഒരു മൂന്നര കിലോമീറ്ററാണ് കാട്ടാക്കടയിലേക്ക് വരുന്നത്. അതുപോലെ മാറനല്ലൂർ ജംഗ്ഷൻ വരികയാണെങ്കിൽ രണ്ട് രണ്ടര രണ്ടര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ ക്രൈസ്റ്റ് നഗർ കോളേജൊക്കെ, മാറനല്ലൂർ ക്രൈസ്റ്റ് നഗർ കോളേജ് നമുക്ക് ഇവിടെ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ്. പിന്നെ നമുക്ക് നെയ്യാറ്റിൻകരയൊക്കെ ഒരു ഏഴ് കിലോമീറ്റർ, ബാലരാമപുരം ആണെങ്കിലും സെയിം ഡിസ്റ്റൻസ്. ആ രീതിയിലാണ് നമുക്കിതിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങൾ വരുന്നത്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.